ഓം ശ്രീ പത്മനാഭം നമാമി.
ഭഗവാനെ, ശ്രീ പത്മനാഭ, ഈ ദേശത്തിന്റെ മാനം കാക്കാൻ, നാട്ടാരുടെ ധനം കാക്കാൻ ഈ നാടിന്റെ പ്രതിപുരുഷനായി നാം പുറപ്പെടുകയായി. അവിടുത്തെ കൃപ, അവിടുത്തെ അനുഗ്രഹം നാം പ്രാർത്ഥിക്കുകയാണ്. ദുഷ്ടനിഗ്രഹം ചെയ്ത് ശിഷ്ടപാലനം നടത്തിയ അവിടുത്തെ ധർമ്മരക്ഷോപായവും നാം പ്രാർത്ഥിക്കുന്നു.
പൊന്നു തമ്പുരാൻ വിജയിക്കട്ടെ, പൊന്നു തമ്പുരാൻ വിജയിക്കട്ടെ, പൊന്നു തമ്പുരാൻ വിജയിക്കട്ടെ.
തമ്പുരാൻ വിജയിക്കട്ടെ. പരദേശിപ്പടയെ ആരുവാമൊഴി കടത്തി വിജയശ്രീലാളിതനായി മടങ്ങിവരുന്ന തമ്പുരാനെ വരവേൽക്കാൻ അനന്തപുരി കാത്തിരിക്കും. ശ്രീപത്മനാഭൻ അങ്ങയെ അനുഗ്രഹിക്കും. തമ്പുരാൻ വിജയിച്ചു വന്നാലും.
സംഗ്രാമധീര കുലശേഖര കിരീടപതി ആദിത്യവർമ്മ സർവാംഗനാഥൻ വിജയിക്കട്ടെ.
വിജയിക്കട്ടെ. എന്റെ ശ്രീപത്മനാഭസ്വാമി.
ആ, എന്താ ഉണ്ണിയാടി, ഇന്ന് ആട്ടവും കൂത്തൊന്നുമില്ലേ?
ഇല്ല കുറുപ്പന്നൊരെ, ഉണ്ണിയാടി ആട്ടം നിർത്തി.
ഏ, ആട്ടം നിർത്തുകയെ? അതെന്താ?
നാഞ്ചിനാട്ട് യുദ്ധത്തിനു പോയ ആദിത്യവർമ്മ തമ്പുരാൻ യുദ്ധം ജയിച്ചു വരുന്നതുവരെ ഉണ്ണിയാടിക്കിനി ആട്ടമില്ല, പാട്ടുമില്ല.
പിന്നെ
പിന്നെ വേണാട്ടരജന്റെ വിജയത്തിനു വേണ്ടി ശ്രീപത്മനാഭന്റെ തിരുമുൻപിൽ പ്രാർത്ഥന. അതാണിനി ഉണ്ണിയാടിയുടെ ദേവാർപ്പണം.
നന്നായി ഉണ്ണിയാടി, നിന്റെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കട്ടെ.
ഓം നമോ നാരായണായ, ഓം നമോ ശ്രീപത്മനാഭായ, ഓം നമോ നാരായണ.
കുറുപ്പദ്യൻ, ഉണ്ണിയാടിക്കൊച്ചമ്മ കൂട്ടരുമായി വരുന്നത് കണ്ടല്ലോ.
ഉണ്ണിയാടി ഭജന ഇരിക്കുക തമ്പുരാന്റെ ജയത്തിനു വേണ്ടി.
ഞാനും കൂടി ഇരുന്നോട്ടെ കുറുപ്പദ്യൻ?
ഉം, ചെല്ല്, നല്ലൊരു കാര്യത്തിനല്ലേ. ആ.
ഓം ശ്രീ പത്മനാഭായ നമ. ഓം നമോ നാരായണായ നമ.
ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം.
ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം.
വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം.
വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം.
ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്യാനഗമ്യം.
ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്യാനഗമ്യം.
വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം.
വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം.
ശുക്ലാംബരധരം വിഷ്ണും
ശുക്ലാംബരധരം വിഷ്ണും
ശശിവർണം ചതുർഭുജം.
ശശിവർണം ചതുർഭുജം.
പ്രസന്നവദനം ധ്യായേ.
പ്രസന്നവദനം ധ്യായേ.
സർവവിഘ്നോപശാന്തയേ.
സർവവിഘ്നോപശാന്തയേ.
ശുക്ലാംബരധരം വിഷ്ണും
ശുക്ലാംബരധരം വിഷ്ണും
ശശിവർണം ചതുർഭുജം.
ശശിവർണം ചതുർഭുജം.
പ്രസന്നവദനം ധ്യായേ.
പ്രസന്നവദനം ധ്യായേ.
സർവവിഘ്നോപശാന്തയേ.
സർവവിഘ്നോപശാന്തയേ.
ശ്രീ പത്മനാഭ ഭഗവാനെ, ഇളമുറ തമ്പുരാന് തുണയായിരിക്കണേ. ഓം നാരായണായ നമ.
ഓം നമോ നാരായണായ നമ.
ഓം നാരായണായ നമ.
ഓം നമോ നാരായണായ നമ.
ഓം നാരായണായ നമ.
ഓം നമോ നാരായണായ നമ.
ഓം നാരായണായ നമ.
ഓം നമോ നാരായണായ നമ. ഓം നമോ നാരായണായ നമ.
ഓം നമോ നാരായണായ.
ഓം നമോ നാരായണായ നമ.
ഓം ശ്രീപത്മനാഭായ നമ.
ഓം നമോ നാരായണായ നമ. ഓം നമോ നാരായണായ നമ.
ഓം നാരായണായ നമ.
രാമനാമഠത്ത് പിള്ളയും മാർത്താണ്ഡമഠത്ത് പിള്ളയും കൂടി തമ്പുരാന്റെ പടയിൽ ചേരാൻ സൈന്യത്തെ അയച്ചെന്നാണ് കേട്ടത്.
അങ്ങനെയാണെങ്കിൽ നാഞ്ചിനാട് മുഴുവൻ തന്നെ ഇളമുറ തമ്പുരാന് പിന്നിൽ അണിനിരന്നിട്ടുണ്ടാവും. അങ്ങനത്തെ ഒരു സൈന്യത്തിന് മുമ്പിൽ പരദേശി പടയ്ക്ക് ഒരിക്കലും പിടിച്ചു നിൽക്കാനാവില്ല. യുവരാജാവ് ജയിച്ചു വരും.
അങ്ങനെ വിജയിച്ചു വരുന്ന ആദിത്യവർമ്മ തമ്പുരാൻ മുമ്പത്തെക്കാളും ശക്തനായിരിക്കും. പിന്നീട് നമ്മൾ അദ്ദേഹത്തിനെതിരായി എന്തെങ്കിലും പ്രവർത്തിക്കാൻ തുനിഞ്ഞാൽ നമ്മൾ പരാജയപ്പെട്ടു പോകും. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇപ്പോൾ ചെയ്യണം.
എന്തു ചെയ്യാൻ?
നമ്മളോട് ആലോചിക്കാതെയാണല്ലോ ഇളമുറ തമ്പുരാൻ ക്ഷേത്ര നവീകരണത്തിന് കൽപ്പന കൊടുത്തത്. അത് മുടക്കണം.
അത് മുടക്കിയതുകൊണ്ട് നമുക്കെന്ത് നേട്ടം?
ഉണ്ട്, നേട്ടമുണ്ട്. ക്ഷേത്ര പുനരുദ്ധാരണ പണികൾ മുടങ്ങിയാൽ ക്ഷേത്രകാര്യങ്ങളുടെ അന്തിമ തീരുമാനം, അവസാന വാക്ക് തമ്പുരാൻ്റേതല്ല നമ്മുടേതാണെന്ന് സ്ഥാപിക്കാനാണ്. തമ്പുരാൻ പോലും ക്ഷേത്രകാര്യങ്ങളിൽ നമ്മുടെ, അതായത് വാര്യം പോറ്റിമാരുടെ അനുമതിയോടെ മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ എന്ന് പ്രജകൾക്ക് ബോധ്യമാവൂ.
ശരി, അതിന് അതിന് നമുക്കിപ്പോ എന്ത് ചെയ്യാനാവും?
ഇളമുറ തമ്പുരാന്റെ കൽപ്പനപ്രകാരം നിയോഗിച്ച കൽപ്പണിക്കാർ മണക്കാട്ട് കൽപ്പണിയിലിരിക്കുന്നുണ്ടല്ലോ.
ഉണ്ട്.
ആദ്യം അവരെ പറഞ്ഞയക്കണം.
പോയില്ലെങ്കിൽ
ഓടിക്കണം. മനുഷ്യങ്ങളുണ്ടല്ലോ നമ്മുടെ കയ്യിൽ, നമ്മുടെ സൈന്യം.
തമ്പുരാൻ അറിയുമ്പോ?
അറിയട്ടെ, തമ്പുരാനോട് പറയാം, പ്രായച്ചിത്ത കർമ്മങ്ങൾ നടത്തി പിഴയൊടുക്കിയിട്ട് മാത്രം ക്ഷേത്ര നവീകരണം, അതിനു മുമ്പ് മറ്റൊന്നിനും മുതിരണ്ടാന്ന്.
പൊന്നുതമ്പുരാൻ വിജയിക്കട്ടെ. പരദേശിപ്പട മുക്കാലും കൊല്ലപ്പെട്ടു. ബാക്കിയുള്ളവർ ആയുധം വിട്ടെറിഞ്ഞ് പ്രാണനം കൊണ്ടോടി. കുറച്ചുപേരെ തടവുകാരായി പിടിച്ചിട്ടുമുണ്ട്. തമ്പുരാൻ വിജയിച്ചിരിക്കുന്നു. എല്ലാം ശുഭമായി കലാശിച്ചിരിക്കുന്നു.
ശ്രീപത്മനാഭന്റെ കൃപ. തമ്പുരാൻ വിജയിച്ചുവെന്നല്ല, വേണാട് വിജയിച്ചു എന്ന് പറയൂ. ധർമ്മം ജയിച്ചു. ശ്രീപത്മനാഭൻ തുണച്ചു.
റാൻ മാടമ്പി പിള്ളമാരുടെ സൈന്യം കൂടി ചേർന്നിട്ടും നമ്മുടേത് ശുഷ്കമായൊരു സൈന്യം മാത്രമായിരുന്നു. വിപുലമായ ആ പരദേശിപ്പടയോട് ഈ ശുഷ്ക സൈന്യത്തെ അണിനിരത്തി വിജയം വരിച്ചത് അവിടത്തേക്ക് ശ്രീപത്മനാഭസ്വാമിയുടെ അനുഗ്രഹമുള്ളതുകൊണ്ട് മാത്രമാണ് തമ്പുരാനെ.
സത്യം.
ശ്രീപത്മനാഭന്റെ കൃപാകടാക്ഷം. വേണാട് യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ആരെങ്കിലും യുദ്ധം അടിച്ചേൽപ്പിച്ചാൽ അതിൽ നിന്നും ഒളിച്ചോടുകയുമില്ല.
റാൻ, ഇവിടെ ഇപ്പോ ഈ പരദേശിപ്പട നമുക്ക് നേരെ യുദ്ധം അടിച്ചേൽപ്പിക്കുകയായിരുന്നു. കൊള്ളയും കൊള്ളുവയ്പും നടത്തിയിട്ടും മതിയാകാതെയല്ലേ അവർ ആക്രമണത്തിന് പുറപ്പെട്ടത്?
അതെ, അവരുടെ നീതികേട് ശ്രീപത്മനാഭൻ കണ്ടു. ആ തൃക്കടാക്ഷം തന്നെയാണ് നമ്മെ വിജയത്തിലേക്ക് നയിച്ചിട്ടുള്ളത്. ആ, അതുപോലെ ഒന്നുകൂടിയുണ്ട്. നമ്മുടെ വലവും ഇടവും നിന്ന് പോരാടിയ രണ്ട് പോരാളികൾ, അവരുടെ കൈക്കരുത്തും നമ്മുടെ വിജയത്തിന് സഹായിച്ചിട്ടുണ്ട്.
അതേ തമ്പുരാനെ, അടിയനും അവരെ കണ്ടിരുന്നു. അവരിലൂടെ അവിടുത്തെ പാർശ്വരക്ഷ ഉറപ്പായതുകൊണ്ടാണ് അടിയൻ മറ്റൊരാക്രമണ മുഖത്തിലൂടെ മുന്നേറിയത്.
ഉം, ശത്രുക്കൾ കീഴടങ്ങിയ ശേഷം നമ്മെ ഈ ഇടത്തിലേക്ക് നയിച്ചുകൊണ്ടാക്കിയത് അവരാണ്. പക്ഷേ അതിനുശേഷം അവർ പോയി മറഞ്ഞു.
അവർ വേണാടിന്റെ രാജകീയ സൈന്യത്തിൽ ഉണ്ടായിരുന്നില്ല തമ്പുരാനെ. മാടമ്പിമാരുടെയോ ഇടപ്രഭുക്കന്മാരുടെയോ സൈന്യത്തിലൂടെ വന്നവരായിരിക്കും.
ഉം, ആരുടെ കൂടെ വന്നവരായാലും അവർ മികവുറ്റ പോരാളികൾ തന്നെയാണ്. ഏത് സൈന്യത്തിനും അവർ മുതൽക്കൂട്ടാണ്.
അതേ തമ്പുരാനെ, അടിയൻ അവരെ നമ്മുടെ സൈനികരുടെ ഇടയിൽ തിരയാം, കൂട്ടിക്കൊണ്ടുവരാം.
ഉം, അത് വേണം. പിന്നെ കാര്യക്കാർ മറ്റൊന്നുകൂടി ശ്രദ്ധിക്കണം. നമ്മുടെ പക്ഷത്തും ശത്രുപക്ഷത്തും ആൾക്കാർ മരിച്ചിട്ടുണ്ട്. നമ്മുടെ ഭടന്മാരുടെ ശരീരം തിരിച്ചറിഞ്ഞ് ബന്ധുക്കൾക്ക് എത്തിച്ചു കൊടുക്കണം. ശത്രുഭടന്മാരുടെ ശവശരീരം അവരുടെ വിശ്വാസത്തിനും ആചാരത്തിനുമനുസരിച്ച് സംസ്കരിക്കണം.
കൽപ്പന പോലെ തമ്പുരാനെ.
മുറിവേറ്റ എല്ലാ ഭടന്മാർക്കും ശുശ്രൂഷ ലഭിക്കണം. നമ്മുടെ ഭടന്മാരെന്നോ ശത്രുഭടന്മാരെന്നുള്ള വിവേചനമരുത്.
റാൻ, തമ്പുരാന് പടകുടീരത്തിലെത്തി വിശ്രമിക്കരുതോ?
ആവാം. കാര്യക്കാർ നമ്മുടെ കൽപ്പന അനുസരിച്ച് കാര്യങ്ങൾ നിർവഹിച്ചു വന്നതിന് ശേഷം മാത്രം.
റാൻ.
വത്സ, യുദ്ധത്തിൽ നിന്റെ വലവുമിടവും കാത്ത പടയാളികളെക്കുറിച്ച് അറിയാത്തതിൽ നീ ആകുലനാണ് അല്ലേ? നിന്റെ വലവുമിടവും കാത്തത് നിന്നിൽ പ്രീതിയുള്ളവർ, നിനക്കും നാടിനും നന്മ ചെയ്യാൻ സന്നദ്ധതയുള്ളവർ. അവരത് ചെയ്തു. അതാണ് യാഥാർത്ഥ്യം. എങ്കിലും നിന്റെ ഈ ആകാംക്ഷ നാം പൂരിപ്പിക്കുന്നു. അറിഞ്ഞുകൊള്ളുക, നിന്റെ വലവുമിടവും കാത്ത ആ ധീരസേനാനികൾ നാമായിരുന്നു, നമ്മുടെ ആയുധങ്ങളായിരുന്നു. ഈ ശംഖും ഗദയുമായിരുന്നു നിന്റെ ഇടവും വലവും കാത്ത പോരാളികളായി ഈ പടനിലത്തേക്ക് വന്നത്. ശുഭം ഭവതു.
ഭഗവാനെ, പത്മനാഭ,
ഉം.
എന്താ കാര്യക്കാരെ, എന്താ ഈ പെട്ടിയില്?
വിട കൊണ്ട് ഇതാ പരദേശികൾ നാഞ്ചിനാട്ടിൽ നിന്നും കൊള്ളയടിച്ച മുതലാണ്. പൊന്നും പണ്ടങ്ങളും രത്നങ്ങളും കുതിരപ്പവനും ഒക്കെയുണ്ട്.
കൊള്ള ചെയ്തു പോയ സമ്പത്ത് വീണ്ടെടുത്തത് നന്നായി. ഇത് ഉടമസ്ഥർക്ക് തന്നെ ലഭിക്കണം. അതിനെന്ത് ചെയ്യാൻ സാധിക്കും?
തിരുവുള്ളത്തിലുള്ളത് അറിയിച്ചാൽ
പറയാം. പരദേശി പടയുടെ മേൽ വേണാടിനുണ്ടായ വിജയം നാളെ നാടാകമാനം കൊട്ടിയറിയിക്കണം. പരദേശിപ്പടയുടെ കൊള്ളക്കിടയിൽ മുതല് നഷ്ടപ്പെട്ടവർ തെളിവ് സഹിതം വന്ന് മുതല് വീണ്ടെടുത്തു കൊള്ളുവാനും അതോടൊപ്പം വിളംബരം ചെയ്യണം.
കൽപ്പന പോലെ തമ്പുരാനെ.
ശ്രീ പത്മനാഭ, നമുക്കും ഈ ദേശത്തിനും തുണയായിരിക്കണേ.
സംഗ്രാമധീരനായ വീര ആദിത്യവർമ്മ സർവാംഗനാഥൻ വേണാട്ടുദേശത്തെ ജനങ്ങൾക്കറിയാം വണ്ണം തെരിയപ്പെടുത്തുന്ന വിളംബരം. ആരുവാമൊഴി കടന്ന് വേണാട്ട് രാജ്യത്തിൽ പ്രവേശിച്ച് കൊള്ളയും കൊലയും നടത്തി അഴിഞ്ഞാടിയ പരദേശിപ്പടയ്ക്കെതിരെ പടനയിച്ച് തമ്പുരാൻ വിജയം വരിച്ചിരിക്കുന്നു. ആയതിനാൽ പൗരജനങ്ങൾ ഭീതിയൊഴിഞ്ഞ് നിത്യനിദാന കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊള്ളാവുന്നതാണെന്ന് ഇതിനാൽ അറിയിച്ചുകൊള്ളുന്നു. നാഞ്ചിനാട്ടിലെ സമ്പന്നഗ്രഹങ്ങൾ കൊള്ളയിട്ട പരദേശിപ്പടയിൽ നിന്നും കൊള്ള മുതൽ പിടിച്ചെടുത്തിട്ടുള്ള വിവരം ഇതിനാൽ അറിയിക്കുന്നു. ആയതിനാൽ മുതൽ നഷ്ടപ്പെട്ടവർ തെളിവ് സഹിതം സമീപിച്ചാൽ മുതലുകൾ തിരിച്ചു നൽകുന്നതാണെന്നും അറിയിച്ചുകൊള്ളുന്നു. ഇന്നു മുതൽ ആരുവാമൊഴിക്ക് സമാന്തരമായി ശക്തമായ കാവലും നിരീക്ഷണവും ഏർപ്പെടുത്തിയിട്ടുള്ളതിനാൽ പൗരജനങ്ങൾ ഭയം വെടിഞ്ഞ് കഴിഞ്ഞുകൊള്ളാനും ഇതിനാൽ അറിയിച്ചുകൊള്ളുന്നു.
നമസ്കാരം.
നമസ്കാരം. പരദേശിപ്പുഴയുടെ അതിക്രമം ഒഴിഞ്ഞല്ലോ, സമാധാനമായില്ലേ തേവർ വിക്രമൻപിള്ളെ?
സമാധാനമായി കാര്യക്കാരദ്ദേഹം. പരദേശിപ്പടയെ തുരത്തി നാട്ടിൽ സമാധാനം കൊണ്ടുവന്നതിന് ആദിത്യവർമ്മ തമ്പുരാനും പടയ്ക്കും നന്ദി അറിയിക്കാൻ വിളവങ്കോട്ട് നിന്ന് വന്നതാണ്. ഏത് നിമിഷവും എന്ത് സംഭവിക്കാവുന്ന അവസ്ഥയിൽ നിന്നാണ് തമ്പുരാൻ ഇത്ര സുരക്ഷിതമായ ഒരവസ്ഥയിലേക്ക് നമ്മുടെ ദേശത്തെ നയിച്ചത്.
അതിന് നിങ്ങൾ നന്ദി പറയേണ്ടതില്ല തേവർ വിക്രമൻപിള്ളെ. പ്രജകളുടെ ക്ഷേമവും അവരുടെ ശ്രേയസ്സും ഉറപ്പിക്കാനല്ലേ രാജാവ്? ആ കർമ്മത്തിൽ അദ്ദേഹത്തിന് കൈത്താങ്ങാവാനാണ് സൈന്യവും മറ്റ് സഹായികളും.
എങ്കിലും ഇത്രയും ശക്തമായ പരദേശിപ്പടയെ ഇത്ര ലാഘവത്തോടെ തോൽപ്പിച്ചോടിക്കാൻ കഴിയുമെന്ന് ഞങ്ങൾ ആരും കരുതിയില്ല കാര്യക്കാരെ.
അതുകൊണ്ടല്ലേ ആളുകൾ തമ്പുരാനെ സംഗ്രാമധീരൻ എന്ന് വിളിക്കുന്നത്. ഇരിക്കട്ടെ, തേവർ വിക്രമൻ പിള്ളയുടെ നന്ദി ഞാൻ തമ്പുരാനെ അറിയിച്ചുകൊള്ളാം.
അങ്ങനെ അറിയിച്ചാൽ പോരാ കാര്യക്കാരദ്ദേഹം, എനിക്ക് തമ്പുരാനെ മുഖം കാണിക്കണം.
ശത്രു സൈന്യത്തെ തോൽപ്പിച്ച് രാജ്യരക്ഷ നിർവഹിച്ച രാജാവിന് പ്രജകൾ നന്ദി അറിയിക്കുന്നത് അനുചിതമാണ്. കുഞ്ഞിനെ മുലയൂട്ടിയതിന് അമ്മയോട് നന്ദി പറയുന്നത് പോലെ നിരർത്ഥകമാണ്. മാത്രമല്ല, ഓരോ പൗരനും ഇങ്ങനെ തമ്പുരാന് നന്ദി പറയാൻ പുറപ്പെട്ടു വന്നാൽ തമ്പുരാന് അതിനു മാത്രമേ സമയമുണ്ടാവുകയുള്ളൂ. തേവൻ വിക്രമമുള്ള പോകൂ, തമ്പുരാൻ സ്വസ്ഥമായിരിക്കുന്നൊരവസരത്തിൽ മുഖം കാണിക്കാൻ അവസരമൊരുക്കാം.
കാര്യക്കാരെ, രാജ്യവും പൗരജനങ്ങളും ഉണ്ടെങ്കിലേ രാജാവുള്ളൂ, രാജാവുണ്ടെങ്കിലേ കാര്യക്കാരുള്ളൂ. അതുകൊണ്ട് രാജാവിനെ മുഖം കാണിക്കാൻ എനിക്ക് അവസരം ഉണ്ടാക്കി തന്നേ മതിയാവൂ. ഞാനൊരു സ്വകാര്യ ആവശ്യവുമായല്ല തമ്പുരാനെ മുഖം കാണിക്കാൻ എത്തിയത്. നാഞ്ചിനാട്ടിലെ പ്രഭുക്കന്മാർ എന്നെ പ്രതിനിധിയായി അയക്കുകയായിരുന്നുവെന്ന് കാര്യക്കാരറിയണം.
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല പിള്ളേ.
പൊന്നു തമ്പുരാൻ ഇന്നലെ നടത്തിയ വിളംബരം കേട്ടു. അതിന്റെ വെളിച്ചത്തിൽ ഒത്തുകൂടിയ ഞങ്ങൾ കൂട്ടായ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ആ തീരുമാനം തമ്പുരാനെ അറിയിക്കണം, അവിടുത്തെ അനുമതി വാങ്ങണം. അതിനുവേണ്ടിയാ.
എങ്കിൽ ഞാൻ അതിനുള്ള അവസരമൊരുക്കാം.
മനസ്സിൽ ഒരു ഇച്ഛാശക്തിയുണ്ടെങ്കിൽ ഏത് അന്ധകാരത്തിലും വെളിച്ചം തെളിയും, ഏത് പരാജയവും വിജയമാകും.